പാലക്കാട് -തൃശൂർ അതിർത്തിയിലെ കുതിരാനിൽ കാട്ടാന ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്ക്. ഫോറസ്റ്റ് വാച്ചർ ബിജുവിനാണ് പരിക്കേറ്റത്. ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാന ബിജുവിനെ ആക്രമിക്കുകയായിരുന്നു. പ്രദേശത്ത് നാട്ടുകാരുടെ പ്രതിഷേധം.
ശ്വാസം കയറി അതാ വരുന്നു വരുന്നു. ആ ആ പോട്ടെ, റൈറ്റ്. ആന വരുന്നേ.
അപ്രതീക്ഷിതമായി ഓടിയെത്തിയ ആന ബിജുവിനെ തള്ളിയിട്ട ശേഷം കൊമ്പുകൊണ്ട് കുത്തി. തലനാരിഴയ്ക്കാണ് ബിജു രക്ഷപ്പെട്ടത്. പരിക്കേറ്റ ബിജു തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ആന ആക്രമിച്ചതിന്റെ നടുക്കം ഇപ്പോഴും കുതിരാൻ സ്വദേശിയായ ജോർജിന് വിട്ടുമാറിയിട്ടില്ല. കഴിഞ്ഞ ഒരാഴ്ചയായി ഈ ആന പ്രദേശത്ത് തമ്പടിക്കുന്നുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. കുതിരാൻ ഇരുമ്പുപാലത്ത് ജനവാസ മേഖലയിൽ ചൊവ്വാഴ്ച രാത്രിയാണ് സംഭവം. കുതിരാൻ ക്ഷേത്ര പരിസരത്തു നിന്നും റോഡിലൂടെ വന്ന ആന ഇരുമ്പുപാലം കഴിഞ്ഞതിനു ശേഷം ചാക്കോള തരിശെന്ന പ്രദേശത്ത് പോകുന്ന വഴിയിലൂടെയാണ് എത്തിയത്. പ്രദേശവാസികൾ ഫോൺ വിളിച്ചും കൂക്കി വിളിച്ചും മുന്നറിയിപ്പ് നൽകി. പുലർച്ചെ 2 മണിവരെ ആന പ്രദേശത്ത് ഭീതി സൃഷ്ടിച്ചു. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെയും ജനപ്രതിനിധികളെയും തടഞ്ഞുവെച്ചുവെങ്കിലും പിന്നീട് വിട്ടയച്ചു. ഫെൻസിംഗ് സ്ഥാപിക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കിയില്ലെങ്കിൽ കൂടുതൽ പ്രതിഷേധ പരിപാടികൾ നടത്താനാണ് പ്രദേശവാസികളുടെ തീരുമാനം. UTV news, Palakkad.